ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ നീല പഴം ബ്ലൂ ജാവ ബനാന എന്തായി, അത് വളർന്ന് വലുതായോ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇന്നലെ മിനിഞ്ഞാന്നോട്ട് വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ചോദ്യം കണ്ടിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മളൊരു മൈ ഫാമിങ്ങിൻ്റെ ഒരു ഏറ്റവും ലാസ്റ്റൊക്കെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേക്കുറിച്ച് ചോദിക്കുന്നു, കാരണം അത് വാങ്ങാനോ അല്ലെങ്കിൽ വാങ്ങി വളർത്താനോ ഉള്ള ആകാംക്ഷ കൊണ്ടായിരിക്കാം. സംഭവം അത് സക്സസ് ആയില്ല. കാരണം നമ്മൾ രണ്ടാമത് ഈ പഴത്തിൻ്റെ വിത്ത് വാങ്ങി മുളപ്പിച്ചു. മുള പൊന്തി ഏകദേശം 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ ചിലത് വന്നിരുന്നു. നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴ പോലെയൊക്കെ തന്നെയാണ് ഇത് മുളച്ച് പൊന്തി വന്നത്. പക്ഷേ എന്താണ് അതിൻ്റെ പരിചരണ രീതികൾ എന്നറിയാത്തത് കൊണ്ടാണോ അതോ നമ്മൾ ചേർത്ത വളം മിശ്രിതം, അതായത് ചാണകപ്പൊടി ആണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തത്, അതിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. അതോ ഇനി നനയുടെ പ്രശ്നമാണോ എന്നറിയില്ല. കാരണം ഇതിൻ്റെ തണ്ട് കരിഞ്ഞു പോയിട്ട് അങ്ങനെ ഉണങ്ങിപ്പോവാണ് ചെയ്തത്. വെള്ളം അധികമായിട്ടാണ് ചെയ്യുന്നത് വിചാരിച്ചിട്ട് വെള്ളം നനച്ചു കൊടുക്കുന്നത് കുറച്ച് സമയത്ത് കൂടുതൽ ഇതേപോലെ ഇങ്ങനെ തണ്ട് കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. എന്തായാലും വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിരുന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ അന്വേഷിച്ച് ഞാൻ ഈ കൃഷിയായി ബന്ധപ്പെട്ടുള്ളവർ. അപ്പോൾ അവർ പറയുന്നത് ഇത് നമ്മുടെ നാട്ടിൽ വളരെ സാധ്യത കുറവാണെന്നുള്ളതാണ്. പിന്നെ ചെങ്കദളി പോലെയുള്ള മറ്റൊരു വിഭാഗം തന്നെയാണ് ഈ ബ്ലൂ ജാവ ബനാന എന്ന് പറയുന്നത്. അതിൻ്റെ ബ്ലൂ കളറൊന്നും അത്ര കറക്റ്റായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ കൃഷിയായി ബന്ധപ്പെട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു പുതിയ പരീക്ഷണത്തിന് മുതിരുന്നില്ല. ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്.